dcb മീഡിയയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തെ ഗ്യാസ് സിലിണ്ടർ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഫെബ്രുവരി മാസത്തെ ഗ്യാസ് സിലിണ്ടർ വില പെട്രോളിയം കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ പാചക സിലിണ്ടറുകൾക്ക് നേരിയ തോതിൽ വില വർദ്ധിപ്പിച്ചാണ് 2024 ഫെബ്രുവരിയിലെ വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ 99.8% വീടുകളിലും പാചകവാതകം എത്തിച്ചെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും 41% ഭക്ഷണം പാകം ചെയ്യുവാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത് വിറക് അടക്കമുള്ള പരമ്പരാഗത ഇന്ധനങ്ങളാണ്. ഇതുമൂലം വർഷം 34 കോടി ടൺ കാർബൺ ഡൈ ഓക്സൈഡാണ് അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നത്. ഇന്ത്യ ആകെ പുറന്തള്ളുന്ന ഹരിതഗൃഹവാതകത്തിന്റെ 13% വരുമിത്. സെന്റർ ഫോർ സയൻസ് എൻവയോൺമെന്റിന്റെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്രാമീണ മേഖലയടക്കം പാചകവാതക സിലിണ്ടറിന്റെ ഉപയോഗം കൂട്ടുന്നതിന് പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പദ്ധതി കാരണമായിട്ടുണ്ട്. എന്നാൽ ഗ്യാസ് അടുപ്പുള്ള പല വീടുകളിലും വിറകടുപ്പുകളുടെ ഉപയോഗം പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല. ഉജ്ജ്വല യോജനയിലൂടെ പുതിയ പാചകവാതക കണക്ഷനുകൾ എടുക്കുന്നവർ ദാരിദ്ര്യം മൂലം സിലിണ്ടറുകൾ വീണ്ടും നിറയ്ക്കാറില്ല. അവരെ സംബന്ധിച്ച് താങ്ങാനാകാത്ത വിലയാണ് പ്രതിസന്ധിയാകുന്നത്. 2016-ൽ തുടങ്ങിയ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ ഇതുവരെ 10.14 കോടി ആളുകൾക്ക് പാചകവാതകം എത്തിച്ചു. എന്നാൽ പദ്ധതി പ്രകാരം സിലിണ്ടറുകൾ ലഭിച്ച 50% പേരും ഒരു തവണ പോലും സിലിണ്ടറുകളിൽ വീണ്ടും പാചകവാതകം നിറയ്ക്കുവാൻ തയ്യാറായിട്ടില്ല. പണമില്ലായ്മ, പ്രാദേശികമായ ആചാരങ്ങൾ, പാചകവാതകം നിറച്ചു നൽകുന്ന ഏജൻസികളുടെ കുറവ് തുടങ്ങിയവയാണ് ഇതിന് കാരണം. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ പൊതുവിഭാഗത്തിലുള്ളവർക്ക് ഇപ്പോൾ 903 രൂപയ്ക്ക് ലഭിക്കുന്ന ഗാർഹിക സിലിണ്ടർ ഉജ്ജ്വല യോജനക്കാർക്ക് 603 രൂപയ്ക്ക് ലഭിക്കുന്ന തരത്തിൽ ഏതാനും മാസം മുൻപ് വില കുറച്ചിരുന്നു. പൊതുവിഭാഗത്തിലുള്ള ഗാർഹിക സിലിണ്ടർ ഉപയോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ വിലയിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതേസമയം പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ കളക്ടർമാരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. റീഫിൽ സിലിണ്ടറുകൾ വീട്ടിലെത്തിച്ച് നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അംഗീകൃത ഗ്യാസ് സിലിണ്ടർ ഏജൻസികൾ റീഫിൽ ചെയ്ത് സിലിണ്ടർ ഉപഭോക്താവിന്റെ വീട്ടിലെത്തിക്കുന്നതിന് ഗ്യാസ് ഏജൻസിയുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ വിതരണ ചാർജ് സൗജന്യമായിരിക്കും. ബിൽ തുകയിൽ കൂടുതൽ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കുവാനും പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് നിലവിലുള്ള വിതരണ ചാർജ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജും ഗ്യാസിന്റെ വിലയും ബില്ലിൽ രേഖപ്പെടുത്തണമെന്നും ബിൽ തുക മാത്രമേ ഉപഭോക്താവിൽ നിന്ന് ഈടാക്കുവാൻ പാടുള്ളൂ എന്നും കളക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിശ്ചയിച്ചതിലും കൂടുതൽ തുക ഈടാക്കുന്ന ഏജൻസികളുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുമെന്നും അറിയിപ്പുണ്ട്. അമിത തുക ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും മറ്റു ബന്ധപ്പെട്ടവർക്കും പരാതി നൽകാം. അതുപോലെ പാചകവാതക സിലിണ്ടറുകളുടെ തൂക്കത്തിൽ കുറവുണ്ടെങ്കിലും പരാതിപ്പെടാവുന്നതാണ്. ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടാൽ സിലിണ്ടർ തൂക്കം ബോധ്യപ്പെടുത്തുന്നതിന് ഗ്യാസ് വിതരണ വാഹനത്തിൽ തൂക്കുത്രാസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. സിലിണ്ടറുകൾ പതിവിലും നേരത്തെ തീരുന്നത് പോലെ തൂക്കത്തിൽ കുറവുള്ളതായി നിങ്ങൾക്ക് തോന്നിയാൽ പുതിയ സിലിണ്ടറുകൾ വരുമ്പോൾ നിങ്ങൾക്ക് തൂക്കം നോക്കുവാൻ ആവശ്യപ്പെടാവുന്നതാണ്. പലയിടത്തും ഇത്തരം തട്ടിപ്പുകൾ പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. അടുത്തത് ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ ഭാരത് ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള നമ്പറുകൾ മാറിയതായി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടെങ്കിലും പലരും പഴയ നമ്പർ തന്നെ ബുക്കിങ്ങിനായി ഉപയോഗിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഭാരത് ഗ്യാസിന്റെ അറിയിപ്പ് പ്രകാരം ഗ്യാസ് സിലിണ്ടർ ബുക്കിംഗ് നടത്തുവാനായി ഗുണഭോക്താക്കൾ 77150 12345, അതുപോലെ 77180 12345 എന്നീ നമ്പറുകളാണ് ഗ്യാസ് സിലിണ്ടർ ബുക്കിങ്ങിനായി ഉപയോഗിക്കേണ്ടത്. ഈ നമ്പറുകൾ വർഷങ്ങളായി ഉണ്ടെങ്കിലും പല ഉപഭോക്താക്കളും സിലിണ്ടർ ബുക്കിങ്ങിനായി ശ്രമിക്കുന്ന 9446256789 എന്ന IVRS number കാലഹരണപ്പെട്ട നമ്പറാണെന്നും അത് ബുക്കിങ്ങിനായി ഉപയോഗിക്കരുതെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മിസ്ഡ് കോൾ ബുക്കിംഗ് നടത്തുവാൻ 77109555 എന്ന നമ്പറും വാട്സപ്പ് ബുക്കിങ്ങിനായി 1800224344 എന്ന നമ്പറും ഉപയോഗിക്കാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുന്നതിന് UPI ആപ്പുകൾ വഴി പണമടയ്ക്കുന്ന സംവിധാനം ഭാരത് ഗ്യാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.